എന്റെ പൊന്നളിയെ, ചൂടെടുത്തിട്ട് മേലെ ഗ്ലാസ് നോക്കിയിട്ട് AC ഇടാവോ?
എടാ, AC ഇട്ടാ വണ്ടിക്ക് മൈലേജ് കിട്ടില്ലെന്നേ.
മൈലേജ് കിട്ടില്ലെന്ന്?
മൈലേജ് കിട്ടില്ല. ഞാൻ നേരത്തെ തൊട്ട് ഞാനല്ല പെട്രോൾ, എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
അത് നിന്നോട് ആരാ പറഞ്ഞു AC ഇട്ടാ മൈലേജ് കുറയുന്നു?
എടാ, പണ്ടൊട്ട് ആൾക്കാർ പറയാറുണ്ട് വണ്ടിക്ക് AC ഇട്ട് കഴിഞ്ഞാൽ മൈലേജ് കിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ AC ഇടാറേ ഇല്ല.
ആ ഫസ്റ്റ് ഈ പറഞ്ഞാൽ ഒരു കാര്യം ശരിയാണ്. നമ്മൾ കാറൊക്കെ തന്നെ ലോക്കൽ ഉപയോഗത്തിൽ വണ്ടിയുടെ AC off ആക്കി പോയി കഴിഞ്ഞാൽ കൂടുതൽ മൈലേജ് കിട്ടും. കാരണം നമ്മൾ ലോക്കൽ യൂസിൽ വണ്ടി എപ്പോഴും തന്നെ സ്ലോ ചെയ്യുന്നുണ്ട്, ടേൺ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കട്ടറൊക്കെ വരുമ്പോൾ വണ്ടി സ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ കൂടുതൽ മൈലേജ് കിട്ടുന്നതാണ്. പക്ഷേ ആ സമയം നിങ്ങൾ ലോങ് പോകുന്ന സമയത്ത് ഈ ഒരു മണ്ടത്തരം കാണിക്കരുത്. കാരണം നമ്മൾ ലോങ് പോകുമ്പോൾ വണ്ടിയുടെ ഗ്ലാസ് താത്തി ഇടുവാണെങ്കിൽ ഈ എയർ എല്ലാം കൂടി അകത്തോട്ട് കയറും. അപ്പോൾ വണ്ടിക്ക് കൂടുതൽ എയർ റെസിസ്റ്റൻസ് ഉണ്ടാകും, ഡ്രാഗ് പൊതുവെ കൂടും, വണ്ടി കുറച്ചുകൂടി പുറകോട്ട് വലിക്കും. വണ്ടി മുന്നോട്ട് പോകാനായിട്ട് എഞ്ചിൻ കുറച്ചുകൂടി കൂടുതൽ ഫ്യൂൽ കൺസപ്ഷൻ ചെയ്യും. അപ്പം അങ്ങനെ വണ്ടിയുടെ മൈലേജിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് ഗ്ലാസ് ഒക്കെ പൊക്കിയിട്ട് പോകുന്നതാണ്. കാരണം എയർ ഫ്ലോ വെലോസിറ്റി കറക്റ്റ് ആയിരിക്കും, എയർ റെസിസ്റ്റൻസ് പൊതുവെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ AC on ആക്കി പോകുന്ന സമയത്ത് ഒരു 19 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ AC off ആക്കി പോയി കഴിഞ്ഞാൽ 20 കിലോമീറ്റർ ആണ് മൈലേജ് കിട്ടുള്ളൂ. കാരണം ഏകദേശം ഒരു 1 കിലോമീറ്റർ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിച്ചം പിടിക്കുന്ന പൈസ നിങ്ങൾ വണ്ടിയുടെ ഇന്റീരിയർ ക്ലീനിങ് കൊണ്ട് കളയുന്നതാണ്. കാരണം വണ്ടിയുടെ ആ ഒരു റൂഫ് ടോപ്പ് സീറ്റ് എല്ലാം തന്നെ പെട്ടെന്ന് പൊടി പിടിച്ച് മുഷിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മൾ വണ്ടിക്കകത്ത് ആ ഒരു കയറുമ്പോൾ ഒരു ഫ്രഷ്നെസ്, AC ഇട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങുമ്പോഴും ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകും. സോ കഴിവത് AC ഇട്ട് പോകാൻ ശ്രദ്ധിക്കുക. See next video, ride safe.